നമ്മൾ പള്ളി കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നാളായല്ലോ വീഡിയോ ഒക്കെ എടുത്തിട്ട്, ഒരു രണ്ടാഴ്ചയായി നമ്മൾ വീഡിയോ ഇടുന്നില്ല. അപ്പം നമ്മൾ പള്ളി കഴിഞ്ഞിട്ട് വെറുതെ പുഴക്കരക്കാവിൻ്റെ അവിടെ വന്നു, വോക്ക്വേയുടെ അവിടെ വന്ന്. ഇവിടെ ഒത്തിരി പേര് ഈ വൈകുന്നേരങ്ങളിൽ ഇവിടെ എന്നാന്ന് വെച്ചാൽ ഈ ജോലിക്കും ഒരുപാട് പേര് വന്ന് താമസിക്കുന്ന സ്ഥലമാണ്. എല്ലാവരുടെയും വീട് കറക്റ്റ് ഇവിടെ ആയിരിക്കണം എന്നില്ല. ഞങ്ങളെപ്പോലെ ഇപ്പം ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയാണ് ഇവിടെ വന്ന് താമസിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞ പോലെ ഒരുപാട് പേര് വന്ന് താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ ഞായറാഴ്ച ഒരു ദിവസം കിട്ടുമ്പം ബന്ധു വീട്ടിലോട്ടോ അങ്ങനെ ദൂരോട്ട് പോകാൻ സമയം കിട്ടാത്തവരൊക്കെ വൈകുന്നേരം സ്പെൻഡ് ചെയ്യണമല്ലോ. ഹോട്ടലിലൊന്നും പോകാൻ ചിലർ പോകാത്തവർ സന്ധ്യാസമയത്തൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഇവിടം. പിന്നെ ഇവിടെ നല്ലൊരു പാർക്കുണ്ട് അവിടെയൊക്കെ. അപ്പോൾ അങ്ങനെ ഒത്തിരി പേര് വന്നിരിപ്പുണ്ട്. ഇവിടെയൊക്കെ ആൾക്കാർ മറ്റേ സ്നാക്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നിട്ട് സ്നാക്സും കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. ജോജിയും ഒരു കെട്ട് സ്നാക്സും ഒക്കെ ആയിട്ട് വന്ന് നിൽക്കുക. കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഇതൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ സന്ധ്യയായപ്പം ഇറങ്ങിയതാണ്. ബാങ്ക് വിളിക്കാൻ തുടങ്ങി. അപ്പം നമുക്കത് കഴിഞ്ഞിട്ട് പറയാം. ഇഷ്ടം പോലെ ആൾക്കാർ നടപ്പുകാരൊക്കെ ഉണ്ട്. വൈകുന്നേരം നടക്കാനൊക്കെ നല്ല സുഖമാണ്, വെയിലൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്.
കുളിസീൻ എടുത്തു എന്നുള്ള പരാതി വരുമോ?
ഇത് ആണുങ്ങളാ, ബംഗാളി.
ആണുങ്ങളല്ലേ കുളിക്കുന്ന സീനല്ലേ?
അതിഥി തൊഴിലാളികൾ.
അല്ല, ആണുങ്ങൾ കുളിക്കുന്ന സീനല്ലേ?
പക്ഷെ നമ്മൾ എത്ര നാൾ വന്ന് കുളിച്ച കടവല്ലേ.
അതെ.
ആഹാ, ഇലയുടെയൊക്കെ വാങ്ങിച്ചോണ്ട് നിൽക്കുന്നു.
അവിടെ വേണ്ടല്ലോ.
അവന്റെ വീട്ടിൽ നിന്നാണ് വേണ്ട. പിന്നെ അതിനകത്ത് എന്നാ ഉള്ളത്?
അതെന്റെ സ്ഥലമാണ്. ചൂട് പഴംപൊരി.
പ്രീതുവിൻ്റെ അവിടെ മോട്ടോർ വരെ ഉണ്ടാക്കി കണ്ടോ? മോട്ടോർ വരെ ഉണ്ടാക്കിയപ്പോൾ അവിടെ എല്ലാം മരമെല്ലാം തെളിച്ചു. അതുകൊണ്ടാണ് അത്രയും വെട്ടം അവിടെ. നമ്മളെ ഇവിടെ താമസിക്കാൻ വന്ന സമയത്ത്, muvattupuzha വന്ന സമയത്ത് ഈ തോട്ടത്തിൻ്റെ അപ്പുറത്തൊരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ സന്ധ്യയാകുമ്പോൾ ഇങ്ങനെ കുളിക്കാൻ വരുമായിരുന്നു. കുളിക്കാനും അലക്കാനും കൂടെ വന്ന് നല്ല രസമായിരുന്നു അന്നേരം ഇവിടെ. ജോജി ജയ്സ മുങ്ങിയൊക്കെ പോയിട്ടുണ്ടല്ലേ ജയ്സ? പക്ഷെ ഇവിടെ വന്നിരിക്കാൻ നല്ലൊരു പ്രത്യേക എനിക്ക് പഴംപൊരി വേണ്ട, തീർന്നു.
അത് ചൂട് പഴംപൊരി, ചൂട് പഴംപൊരി.
ദൈവമേ, ഇവൻ എന്തുവാ?
ഞാൻ ഒരെണ്ണം തന്നുള്ളൂ, ഒരെണ്ണം ഇതേ ഇരിക്കുന്നു കയ്യിൽ. വേണ്ട, കഴിച്ചു.
അപ്പൊ ഇരുന്നിരുന്ന് രാത്രിയായി. കഴിപ്പ് നടന്നതല്ലാതെ കാര്യങ്ങൾ പറഞ്ഞില്ല. അപ്പൊ കാര്യങ്ങൾ ഞാനിനി വീട്ടിൽ ചെന്നിരുന്നിട്ടോ അല്ലെങ്കിൽ വണ്ടിക്കകത്തിരുന്നിട്ടാണേലും, വണ്ടിക്കകത്തും വെട്ടമില്ല. നമ്മൾ വൈകുന്നേരത്തെ കുർബാനയ്ക്ക് പോയിട്ട് ഇറങ്ങിയത് കൊണ്ട് ഇരുട്ടിപ്പോയി. പക്ഷെ പിന്നെ നമ്മളിതിവിടെ വന്നു കഴിയുമ്പോഴേ ഇവിടുത്തെ കാഴ്ച കണ്ടിങ്ങനെ നടക്കുമ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യം വിട്ടുപോകും. അങ്ങനെയും കുറേ സമയം പോയി. അപ്പോൾ വീട്ടിൽ പോയിട്ട് ബാക്കി നമുക്ക് നാളെ പകലിരുന്ന് വീടിൻ്റെ അവിടെ തന്നെയാന്ന് തോന്നുന്നു നമുക്ക് സംസാരിക്കാൻ നല്ലത്. അവിടെ പോയിരുന്ന് സംസാരിക്കാം.
അപ്പം നമ്മൾ ഇന്നലെ കുറച്ച് സംസാരിക്കാനായിട്ട് പുഴക്കര പോയിരുന്നു. പക്ഷേ പുഴക്കര പോയിരുന്നപ്പം കുറേ നേരമൊക്കെ കാഴ്ചകളൊക്കെ കണ്ടു നടന്നു. അതിൽ മേടിച്ചുകൊണ്ട് പോയ സാധനങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് നടന്നല്ലാതെ നമ്മളൊന്നും പറയുകയോ സംസാരിക്കുകയോ ചെയ്തില്ല. സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ലൈറ്റ് പോയി. അതാകുമ്പോൾ എന്നതേലും നമ്മൾ സംസാരിക്കുന്ന വീഡിയോ എടുക്കുന്നതെല്ലാം എന്ന് ഇവിടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടാണ്. ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ അതല്ലാതെ നമ്മൾ പുറത്ത് പോയിരുന്ന് സംസാരിക്കുമ്പോൾ ഒരു രസമുണ്ടല്ലോ. പറഞ്ഞങ്ങ് നടന്നു പോകുമ്പം പെട്ടെന്ന് ആ വീഡിയോ അങ്ങ് തീരുന്ന. ഇരുന്ന് സംസാരിക്കുന്ന വീഡിയോ കാണുമ്പോൾ എനിക്ക് ഒത്തിരി ലെങ്ത് പോലെ തോന്നും. അപ്പം അവിടെയൊക്കെ വെച്ചിട്ടാകുമ്പോൾ സംസാരിക്കുമ്പം പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞ പോലെ തോന്നൂലോ എന്ന് വിചാരിച്ചിട്ടാണ് പുഴക്കര പോയിരുന്ന് സംസാരിക്കാൻ ഇറങ്ങിയത്. പക്ഷേ നമ്മളവിടെയല്ലേ കാഴ്ചയൊക്കെ കണ്ട് നടന്നു, കുറേ സ്നാക്സൊക്കെ മേടിച്ചത് കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ലൈറ്റ് പോയി. പിന്നെ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല, സംസാരിക്കലൊന്നും നടന്നില്ല. പിന്നെ നമ്മൾ കുറച്ചും കൂടെ നേരം അതിലെ പിന്നെ പരിചയക്കാരെ ഒരുപാട് പേരെ കണ്ട്, രാവിലെ നടക്കാൻ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരെയൊക്കെ കണ്ട് അവരെയൊക്കെ കണ്ട് സംസാരിച്ച് അങ്ങനെ വീഡിയോ എടുക്കൽ നടന്നില്ല. പിന്നെ കുറച്ച് നേരമൊക്കെ കാഴ്ച കണ്ട് നടന്നിട്ട് നമ്മളിങ്ങ് തിരിച്ചു പോന്ന് അപ്പം നമുക്ക് സംസാരിക്കാൻ ഇവിടം തന്നെയാണ് നല്ലതെന്ന് തോന്നി. നമ്മൾ വീണ്ടും നമ്മുടെ തിണ്ണയിൽ തന്നെ ഇറങ്ങിയിരുന്ന് സംസാരിക്കാറുണ്ട്. അപ്പോൾ സംസാരിക്കുമ്പം നമ്മൾ ഇത്രയും ഒരു ജെയ്സൺ ചെന്നൈക്ക് പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് കുറേ ഗ്യാപ്പ് വന്നു വീഡിയോ എടുക്കാൻ. വീഡിയോ എടുക്കാത്ത എന്നാന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും ഞാൻ തന്നെയാണ് കാരണം വീഡിയോ എടുക്കാത്തതിന്. കാരണം ജോജിക്ക് ഈയിടെയായിട്ട് ഒരു ഓണം കഴിഞ്ഞപ്പം തൊട്ട് ഒരു ചൂട് കൂടിയ സമയത്ത് ജോജിക്ക് ദേഹത്തൊരു ചൊറിഞ്ഞു പൊട്ടുന്ന പോലൊരു തടിച്ച് വന്നു. അപ്പം നേരത്തെ അവന് ഡ്രൈ സ്കിന്നുണ്ട്, അലർജി ഉള്ളയാളായിരുന്നു. അപ്പോൾ അതൊരു പ്രായം കഴിയുമ്പോൾ അങ്ങ് പൊക്കോളും എന്ന് പറഞ്ഞിട്ട് നമ്മൾ മരുന്ന് കഴിച്ച് കഴിച്ച് വരുമായിരുന്നു. അങ്ങനെ കുറേ നാൾ മരുന്നൊന്നും കഴിച്ചേ ഇല്ല. ദേഹം ഓയിലി ആയിട്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനുള്ള ക്രീമുകളൊക്കെ തേച്ച് അങ്ങനെ പോയി. അത് കഴിഞ്ഞൊരു കുറച്ച് നാൾ കൊണ്ട് അവനൊരു ഡ്രൈ സ്കിന്ന് പോലെ തോന്നി. അതിനുള്ള മരുന്നുകളൊക്കെ കഴിച്ചവൻ മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ ഓണത്തിന് അവന് ഭയങ്കരമായിട്ട് അലർജി കൂടി. അലർജി, ഈ ഡ്രൈ സ്കിന്നിൻ്റെ അലർജി കൂടി ഒരു ഇത്രയും ദിവസമായിട്ട് കുറയാതെ വന്നപ്പോഴത്തേക്കും നമ്മളൊരു ദിവസം ഡോക്ടറെ കാണാൻ ചെന്നപ്പം ഡോക്ടർ ബയോപ്സിക്ക് കുറിച്ച് തന്നു. അപ്പം ഞാനും ജോജിയും കൂടെ പോയി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, ബ്ലഡ് ബയോപ്സിക്കൊന്ന് കൊടുക്കാം ബ്ലഡ് എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ഫാമിലിയിലൊരു 2-3 ബയോപ്സി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടൊക്കെ ഭയങ്കരമായിരുന്നു, ഭയങ്കര സീരിയസ് റിസൾട്ടുകളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഷോക്കൊന്നും മാറിയിട്ടില്ല. കാരണം കൊറോണ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ, അത് കഴിഞ്ഞ് കൊറോണ തുടങ്ങിയ ഉടനെയാണ് ഈ 2 റിസൾട്ടുകളും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എല്ലാം നമ്മുടെ വീട്ടിലുണ്ടായത്. അതിൻ്റെ ഒന്നും ഷോക്ക് നമ്മളെ വിട്ടൊട്ടും മാറിയിട്ടില്ല. അപ്പം ബയോപ്സിക്ക് കൊടുക്കുന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം ഞാൻ ആദ്യം ആലോചിച്ചത് ഈ ബയോപ്സിക്ക് കൊടുത്ത കാര്യം പറയണോ, വീട്ടിലാരുടെയും പറയണോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പം ജോജിയുടെ പപ്പ പുറത്താണല്ലോ. അപ്പം വിൻചേട്ടനോട് പറഞ്ഞിട്ട് വെറുതെ ഒരാൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സ്ഥലത്തോട്ട് വിളിച്ചിട്ട് നമ്മളിങ്ങനെ ഒരു കാര്യം പറയുമ്പം അവരുടെ ടെൻഷൻ എന്ന് പറയുന്നത് വേറൊരാളോട് പറയാൻ പറ്റില്ല, അവരെന്ത് ചെയ്യും എന്നൊക്കെ ഞാൻ ആലോചിച്ചു. അപ്പം അവിടെ പറയണ്ടെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ജെയ്സണോട് പറയണോ വീട്ടിലാരോടെങ്കിലും പറയണോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ആരോടും പറയണ്ട, റിസൾട്ട് വരട്ടെ, അതുവരെ ഞാൻ തന്നെ സഹിക്കാമെന്ന് വിചാരിച്ചു. ജോജിക്ക് പോലും അറിയില്ല, ജോജിക്ക് ഈ ടെസ്റ്റ് എന്താന്ന് പോലും അറിയില്ല. ജോജി ഇരുന്ന് ബ്ലഡ് കൊടുത്തു. എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്ന് അപ്പം രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ ഡോക്ടറെ കണ്ടത്. അപ്പം എനിക്ക് രണ്ടാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര 2 വർഷം പോലെയാണ് പോയത്. ഞാനിങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിച്ച്, ഞാൻ ഭയങ്കര ടെൻഷൻ്റെ ആളാണ്. ഇപ്പം ജെയ്സനാണെങ്കിൽ പോലും ഒരു വണ്ടി എടുത്തിട്ടങ്ങ് പോകുമ്പം എനിക്ക് ടെൻഷൻ തിരിച്ചു വരും. ഞാൻ പോയല്ലോ, എന്തായി, ഹെൽമെറ്റ് വെച്ചോ, അതോ എന്തെങ്കിലും കുഴിയിൽ വീഴുവോ ചാടുവോ, അങ്ങനെയൊക്കെ ആലോചിച്ച് ഭയങ്കര അങ്ങേയറ്റം വരെ ആലോചിക്കുന്ന ആളാണ് ഞാൻ. അപ്പം എനിക്ക് രണ്ടാഴ്ച 2 വർഷം പോലെ ആവും. അപ്പം ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഞാനിങ്ങനെ രണ്ടാഴ്ച തള്ളി നീക്കി. അങ്ങനെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഡോക്ടറെ കണ്ടപ്പം ജോജിക്ക് ഒരു കുഴപ്പവുമില്ല, ജോജി വളരെ ഹെൽത്തിയാണ്. ജോജിക്ക് ചെറിയൊരു അലർജിയുടെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചൊക്കെ ഉണ്ട്, അതിപ്പോൾ ഇപ്പം മാറിക്കോളൂ എന്ന് പറഞ്ഞു, വേറെ പ്രശ്നമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. എന്തെങ്കിലും ഉണ്ടായിരുന്നേ? അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടറെ ഭയങ്കര ടെൻഷനായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും ഉണ്ടായിരുന്നേ ഇവിടുന്ന് എന്തെങ്കിലും സീരിയസ് ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് വിളിക്കുകയില്ലായിരുന്നോ, എന്തിനാ വെറുതെ ടെൻഷൻ അടിച്ചെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആരോടും പറയാതെ ഈ ടെൻഷൻ സഹിക്കുകയാണ്.
അപ്പോൾ ജോജിയുടെ കാര്യത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഒരു രണ്ടാഴ്ച പ്രാർത്ഥിച്ച്, ഞാനിനി ഒരു വിളിക്കാനൊരു ദൈവങ്ങളില്ലെന്ന് പറയും, അതുപോലെ പ്രാർത്ഥിച്ചു. അതുപോലെ പ്രാർത്ഥിച്ച് ചെന്നപ്പോഴേതായാലും ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് നല്ലൊരു റിസൾട്ട് കേട്ടത്. അതുകൊണ്ട് ഭയങ്കര സമാധാനത്തിൽ നമ്മൾ വീട്ടിൽ വന്നു. അങ്ങനെ വൈകുന്നേരം പോയി ജെയ്സൺ ബുള്ളറ്റ് എടുത്തു. ബുള്ളറ്റ് എടുത്ത് പിറ്റേ ദിവസം നമ്മൾ പോയി ബുള്ളറ്റ് വെഞ്ചരിച്ചു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സന്തോഷത്തിൽ നമ്മളിരിക്കുമ്പം പിറ്റേ ദിവസം വീട്ടിൽ നിന്ന് എല്ലാവരും വരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ പുറത്ത് പോകുന്ന കാര്യവും എല്ലാവരും ഉണ്ടല്ലോ, നമുക്ക് ബുള്ളറ്റ് എടുത്ത് അവൻ ആ വണ്ടി അവൻ്റെ ഒരു ഇതിൽ ഒരു വണ്ടി മേടിച്ചതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ പുറത്ത് പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തിങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ട്. അപ്പോൾ അവർ വരുന്ന കാര്യം അറിയാനായിട്ട് ഞാനിങ്ങനെ അവളെ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് നാത്തൂനെ വിളിക്കുകയാണ്. വിളിക്കുമ്പം അവൾ പറയാണ്, ഞങ്ങളിവിടെ ഒരു വള്ളിക്കേസും പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ നിൽക്കുക. ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി, എന്നാ സംഭവിച്ചെന്നറിയില്ലല്ലോ. അപ്പോൾ ചോദിച്ചപ്പോൾ പറയുന്നത് അവളൊരു ഫിനാൻസിലാണ് വർക്ക് ചെയ്തിരുന്നത്. പാലായിൽ ഒരു 5-6 മാസമേ ഉള്ളൂ അവൾ ആ ഫിനാൻസിൽ. അതൊരു ഏജൻസി വഴി കിട്ടിയതാണ്. അവൾ കുറേ നാളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ അവൾ ആ ജോലി ഒരു കുറച്ച് നാൾ മുന്നേ നിർത്തി. അങ്ങനെ നിന്നപ്പോൾ ഉണ്ട് ഇങ്ങനൊരു ഏജൻസി വഴി ഇങ്ങനൊരു ജോലിയുടെ ഇത് വന്നപ്പം അവളവിടെ പോയി ഇൻ്റർവ്യൂ എടുത്ത് കയറിയതാണ്. സെക്യൂരിറ്റിയൊക്കെ കൊടുത്ത് കയറിയതാണ്. പക്ഷേ അവിടെ കയറുമ്പോഴത്തെ ഡിമാൻഡ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങളൊരു 20 ചിട്ടി പിടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അവൾ 20 ചിട്ടിയെ കൂട്ടുകാരെയും എൻ്റെ ആങ്ങളയുടെ കൂട്ടുകാരെയും എന്നെ അങ്ങനെ കുറേ പേരെ ഒക്കെ ചേർത്ത് അവൾ അവിടെ ജോലിക്ക് കയറി. ജോലിക്ക് കയറിയപ്പം 5 മാസം 6 മാസമായി അയാൾ ചിട്ടിക്കാരൻ തട്ടിപ്പായിരുന്നു എന്ന്. തട്ടിപ്പായിരുന്നു പറഞ്ഞാൽ പക്ഷേ ശരിക്കും അയാളൊരു, ഞാൻ വിളിക്കുമ്പോഴൊക്കെ ചോദിക്കുമ്പോൾ അവൾ പറഞ്ഞിരുന്നത് അയാളേതോ വലിയ ഓഫീസറാണെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. കാരണം ഗവൺമെൻറ് ഓഫീസറുടെ ഒരു ടാഗ് വരെ ഇട്ടുകൊണ്ട് നടന്നിട്ടാണ് അയാൾ മനുഷ്യരെ എല്ലാം പറ്റിച്ചത്. കുറേ പെൺപിള്ളേരുണ്ടായിരുന്നു അവിടെ. ചില പെൺപിള്ളേർ അവരുടെ ഗോൾഡ് വരെ അവിടെ ഡെപ്പോസിറ്റ് ചെയ്തവരുണ്ട്. ചിലർ എന്നാ അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് 20 ചിട്ടി ചേർത്തിട്ട് വേണമല്ലോ അവർക്ക് തുടങ്ങാൻ, ജോലിക്ക് കയറാൻ. അപ്പോൾ 20 ചിട്ടി അവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് അടച്ച് പലരുടെ പേരിൽ അവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ആ ചിട്ടി തുടങ്ങിയവരുണ്ട്. അങ്ങനെ കുറേ പെൺപിള്ളേരുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ഈ ടാഗ് ഇട്ടുകൊണ്ടാണ് ഇയാൾ പഞ്ചായത്തിലും അവിടെ ഇവിടെയൊക്കെ പോയി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും കൊണ്ടുപോവുകയും അത് എന്തോ സൈൻ ചെയ്യാനും ഒക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പം നമുക്കൊരു സംശയമില്ലാത്ത രീതിക്ക് അയാൾ നമ്മളെ വിശ്വസിപ്പിച്ചു എന്നാണ് ഇവൾ പറയുന്നത്. ഇവളും ആങ്ങളെയായിട്ടും പുള്ളി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവനും പറയുന്നത് നമ്മൾ ഓരോന്ന് ചോദിക്കുമ്പം പുള്ളി അത്രയ്ക്ക് കാര്യമായിട്ട്, അതും ഒരു ഓഫീസറുടെ ഈ ടാഗൊക്കെ ഇട്ട് വന്നിരിക്കുക, ഒരു ഫിനാൻസ് സ്ഥാപനം തുടങ്ങി അവിടെ ഇരിക്കുക എന്ന് പറയുമ്പം അങ്ങനെ സംശയിക്കേണ്ട കാര്യം നമുക്കും വന്നില്ല. എന്തായാലും പിടിച്ചപ്പോഴാണ് ഇത്രയും വിവരങ്ങളൊക്കെ അറിയുന്നത്. ഭയങ്കരമായ കള്ളത്തരവും വെട്ടിപ്പോയിരുന്നു. ഒരുപാട് പേരുടെ അവിടെ ജോലി ചെയ്തിരുന്ന എല്ലാ പിള്ളേരുടെയും പൈസ പോയി. പൈസ പോയത് മാത്രമല്ല, അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളറിയുന്നത് ഇയാൾ എന്നാ അവിടെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ജോലി ചെയ്തിരുന്നതെന്ന് പറയുന്നു. അതിനു മുന്നേ കല്യാണമൊക്കെ കഴിച്ച് ഒരു കൊച്ചുമൊക്കെയുള്ള ആളാണ്. ഇവിടെ തൊടുപുഴയിൽ ഫിനാൻസ് സ്ഥാപനം നടത്തി ഒരുപാട് പേരുടെ പൈസയായിട്ട് പോലീസ് പിടിച്ചു. എന്നിട്ട് പൈസയൊന്നും ഇല്ല, പൈസയെല്ലാം സൂപ്പർ മാർക്കറ്റിലിറക്കി, ആ പൈസ പോയി എന്ന് പറയുന്നു. അങ്ങനെ അയാളുടെ ഒരു താടിയില്ലാത്ത ഒരു ഫോട്ടോയും ഫാമിലി ഫോട്ടോയും ഒക്കെയാണ് കിട്ടിയത്. അപ്പം പാലായി വന്നപ്പോഴത്തേന് ഈ പുള്ളി എന്ത് ചെയ്തു, താടിയൊക്കെ വെച്ചിട്ടാണ് വന്നതെന്നാണ് പറയുന്നത്. ഞാനീ ആളിനെ കണ്ടിട്ടൊന്നുമില്ല, താടിയൊക്കെ വെച്ചിട്ടാണ് വന്നത്. അപ്പം അയാളെ പെട്ടെന്ന് തിരിച്ചറിയത്തില്ല. അപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു നിയമം വെച്ചിട്ട് ഒരിടത്ത് പിടിച്ച് ഒരാളിനെ അങ്ങനെ വെറുതെ പൈസയാണ് അയാളുടെ കയ്യിൽ നിന്ന് പൈസ ചിലവായി പോയി എന്ന് പറഞ്ഞിട്ട് വെറുതെ വിട്ടതുകൊണ്ടാണ് ഇയാൾ അടുത്ത സ്ഥലത്ത് പോയി ഇങ്ങനെ പറ്റിച്ചത്. കുറേ പേരെ പറ്റിച്ചു. അപ്പം ഈ പറ്റിച്ച കുട്ടികളൊക്കെ ഇപ്പം നമ്മളാണെങ്കിൽ പോലും അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മുടെ പൈസ ഒരു 3 ലക്ഷം രൂപയോളം പോയി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര വലിയ തുകയാണ്. അപ്പം അതുപോലെ അതിലും കഷ്ടം ആയിട്ടുള്ള ആൾക്കാരാണ് അയാൾ പറ്റിച്ച എല്ലാവരും. അപ്പം ഈ തൊടുപുഴ പിടിച്ചപ്പം തന്നെ ഇതിൻ്റെ ഒരു മുന്നോട്ടൊരു എന്തെങ്കിലും അന്വേഷണമോ അല്ലെങ്കിൽ അയാളെ ഇനി എന്തെങ്കിലും അയാൾ ചെയ്യുന്നുണ്ടോ എന്നൊരു എന്തെങ്കിലുമൊക്കെ ഇത് അന്വേഷണങ്ങളുണ്ടായിരുന്നെങ്കിൽ അയാൾ ഇപ്പം പാലായിൽ പോയിട്ട് ഇത്രയും വലിയൊരു സ്ഥാപനം തുടങ്ങത്തില്ല. അത് കഴിഞ്ഞിട്ട് പൈകയിൽ പൂവരണിയിലോ അവിടെ എങ്ങാണ്ട് തുടങ്ങിയെന്ന് പറയുന്നു. അപ്പോൾ ഇത്രയിടത്തൊക്കെ തുടങ്ങുമ്പം ഒരു ചെക്കിങ്ങോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത്രയും പിള്ളേരെ അയാൾക്ക് പറ്റിക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ ഒരു കാര്യം വന്നതോടെ എനിക്ക് വീട്ടിലെ ഒരു കാര്യം വരുമ്പം ഓട്ടോമാറ്റിക്കലി ഞാനെപ്പോഴും ഡൗണാണ്. കാരണം ഞങ്ങളുടെ അച്ചാച്ചൻ പോയ പിന്നെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കുമ്പം ഞങ്ങളെല്ലാവരും ഭയങ്കര വീക്കാണ്. അച്ചാച്ചനുള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു രക്ഷകർത്താവുണ്ട്. നമുക്കെന്തെങ്കിലും പറയുമ്പം നമുക്ക് പറയാൻ, അച്ചാച്ചനോട് പറയുമ്പം നമുക്ക് പേടിയില്ല ജീവിക്കാൻ. ഇതിപ്പോൾ ഞങ്ങൾ തന്നെയാണെന്നൊരു ചിന്തയുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഈ ഒരു 2-3 ആഴ്ച കൊണ്ട് വന്ന് വന്ന് കയറി ഇറങ്ങിപ്പോയി. അപ്പം ഇതിനിടയ്ക്ക് സന്തോഷങ്ങൾ, ചെറിയ സന്തോഷങ്ങൾ വന്നാൽ അതെല്ലാം ഈ സങ്കടങ്ങൾ വരുന്ന കൂട്ടത്തിലങ്ങ് ഒലിച്ചു പോയി. അതുകൊണ്ട് നമുക്ക് എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ മുഖത്തറിയാൻ പറ്റും. എനിക്ക് എന്തെങ്കിലും ടെൻഷനോ സങ്കടമോ ഒക്കെ ആണെങ്കിൽ എനിക്കത് ഞാൻ ചിലപ്പോൾ ആരോടും ഞാനങ്ങനെ ആരോടും ചിലപ്പോൾ എന്നല്ല, ഞാനങ്ങനെ ആരോടും പറയലില്ല. പറഞ്ഞ് എനിക്ക് ഇന്ന ടെൻഷനാണ്, ഇന്ന ആവശ്യങ്ങളാണ്, ഇന്ന കാര്യങ്ങളാണ്, ഇതൊന്നും ഞാൻ ആരോടും പറയില്ല. ടെൻഷൻ ഞാൻ തന്നെ സഹിക്കാറാണ് പതിവ്. സന്തോഷവും അങ്ങനെ വലിയ സന്തോഷങ്ങളൊന്നും ആരോടും പറയാറില്ല. പിന്നെ എന്തെങ്കിലും നമ്മുടെ അടുത്ത പറയണം എന്ന് തോന്നുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പറയുന്നല്ലാതെ വലിയ അങ്ങനെ പറച്ചിലൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ളപ്പം എനിക്ക് ഈ ടെൻഷൻ മുഖത്തറിയാവുന്നതുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ എടുക്കലോ ഒരു കാര്യങ്ങളും ചെയ്തില്ല ഈ ഒരു 2-3 ആഴ്ച. അങ്ങനെ വന്ന് ഇപ്പം ഒരുവിധം എല്ലാം ഒക്കെ നോർമലായി എന്ന് തോന്നുന്നു. കാരണം എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നെന്ന് പറഞ്ഞാലും നമ്മൾ ലൈഫ് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. നമുക്കിപ്പോൾ ഇത്രയൊക്കെ പറ്റി എന്ന് വെച്ചിട്ട് നമുക്ക് ആത്മഹത്യയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ലൈഫ് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട്, വെറുതെ ഇരുന്നാൽ ഭയങ്കര ബോറടിയായി. ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. വീഡിയോ ചെയ്തപ്പം നമ്മളങ്ങനെ വൃത്തികേടോ അല്ലെങ്കിൽ ഒരു മോശം ഡ്രസ്സ് ഇട്ടിട്ടോ അങ്ങനൊന്നും ചെയ്യുന്നില്ല. നമ്മളെന്തെങ്കിലും അമ്മയും മക്കളും കൂടെയുള്ള എന്തെങ്കിലും സംസാരം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും ഒരു ടോക്ക് മാത്രമേ ഇടുന്നുള്ളൂ. അല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലത്തെ ഒരുപാട് വൾഗറായിട്ട് ഒരു വീഡിയോ ഇടുന്നില്ല. എന്നിട്ട് തന്നെ ചിലർ വന്നിട്ട് ഒരു സുമംഗലത്തെന്ന് പറയുന്നൊരു ഐഡിയിൽ നിന്ന് സ്ഥിരമായിട്ട് എന്തിനെന്ന് പോലും അറിയില്ല, ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത മനുഷ്യർ, അത് രണ്ട് കുഞ്ഞു പിള്ളേരുടെ ഫോട്ടോയാണ് അവരുടെ ഐഡിയൊക്കെ. അവർ വന്നിട്ട് മരവാഴകൾ, അവിഞ്ഞ മോന്ത, അച്ഛനൊക്കെ പറയുക അന്ന് ഭയങ്കര മോശമല്ലേ ഇങ്ങനെ പറയുന്നത്. ഒരാളിൻ്റെ ഇപ്പം ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും കാര്യം മോശമാണെങ്കിൽ എന്നെ പറയാം, എൻ്റെ അച്ഛനെ ഒന്നും പറയേണ്ട ഒരു കാര്യവും ആർക്കുമില്ല. പിന്നെ അവിഞ്ഞ മോന്ത എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ, ഈ മോന്തേന്നൊക്കെ പറയുന്ന സാധനത്തിന് വലിയ ഗ്യാരണ്ടി ഒന്നും ഇല്ലാത്ത സാധനമാണെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ടൊരു അത്യാവശ്യം കുഴപ്പമില്ലാതെ വികൃതമല്ലാത്തൊരു മുഖമുണ്ട്. അത് ദൈവാനുഗ്രഹം കൊണ്ട് അത് വലിയ കാര്യം എന്നാണ് വിചാരിക്കുന്നത്. അല്ലാതെ അവിഞ്ഞ മോന്താന്ന് പറയാനായിട്ട് ഒരാളിൻ്റെ മുഖത്തെ കുറ്റം പറയാൻ നമുക്ക് അവകാശമില്ല. ഇപ്പം ഒരു ആക്സിഡൻറ്റ് പറ്റിയാൽ ഒരാളുടെ മുഖത്തിൻ്റെ കാര്യമൊക്കെ തീരാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് മുഖം, കളറ്, അങ്ങനത്തെ ഒരു കാര്യത്തിനും നമ്മൾ ഒരാളിനെ കുറ്റം പറയണ്ട എന്നുള്ളതാണ്. ഇവർ പക്ഷേ എന്തോ നമ്മളെന്തെങ്കിലും ചീത്ത പറയണം അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പ്രതികരിക്കണം എന്ന് വിചാരിച്ചിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടിപ്പം ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ പോലും ഞാനധികം വീഡിയോയോ ഒന്നും ചെയ്യുന്നില്ല. ഞാനിതൊന്നും ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു വലിയ എന്തെങ്കിലും കയറി അങ്ങ് പോയി ഭയങ്കര എന്തോ വലിയ ബിസിനസ്സാക്കണം അങ്ങനെ വിചാരിച്ചിട്ടൊന്നും തുടങ്ങിയതല്ല. നമ്മൾ ഈ വീടിനകത്ത് ഇപ്പം ഈ ജോജി സ്കൂളിൽ പോകും, ജെയ്സൺ ജെയ്സൻ്റേതായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകും, ഞാൻ തന്നെയാണ് ഈ വീട്ടിൽ ഇരിക്കുന്നത്. അപ്പോൾ തന്നെ ഇരിക്കുമ്പം നമ്മളെ സംബന്ധിച്ച് ഒന്നും ചെയ്യാനില്ല. രാവിലത്തെ ജോലി കഴിയുമ്പോൾ എന്തെങ്കിലും ചെയ്യാനില്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരും ഇപ്പം ഈ അവരവർക്ക് മനസ്സിന് ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും റിലാക്സേഷൻ, ഒരു ജോലിയോ എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ നമ്മൾ തന്നെ ഈ വീട്ടിലിങ്ങനെ ഇരുന്ന് കുറേ നേരം മൊബൈൽ തോണ്ടും, റീൽസ് തോണ്ടും, അത് ചെയ്യും ഇത് ചെയ്യും, കുറേ നേരം കിടന്നുറങ്ങും, അങ്ങനെ കിടന്ന് നമ്മുടെ ആരോഗ്യം വെറുതെ പോകത്തുള്ളൂ. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ചുമ്മാ ഇരിക്കാൻ ഇഷ്ടമുള്ളവരിരുന്നോട്ടെ, അങ്ങനെ ഇരിക്കുന്നതിനും പരാതിയില്ല. ഞാനൊരു മനുഷ്യരെ, ഇപ്പോൾ ഒരാളൊരു കാര്യം ചെയ്തു എന്ന് വെച്ചിട്ട് ഞാനൊരു മനുഷ്യരെയും അവരുടെ കുറ്റം പറയാനോ അവർ ചെയ്തത് ശരിയായില്ലെന്നോ, ഇപ്പോൾ സോഷ്യൽ മീഡിയ പോലും പോയിട്ട് ഞാൻ ഒരാളിനെയും കുറ്റം പറയില്ല. എനിക്കെന്താ വെച്ചാൽ അവരവരുടെ ഇഷ്ടത്തിന് അവരുടെ പേജിൽ അവർ ചെയ്തിടുന്ന സാധനം അത് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു നമുക്ക് എന്തെങ്കിലും പറയണമെന്ന് തോന്നിയാൽ ഒരു നല്ല വാക്ക് എഴുതിയിടുക. ഇനി അതൊന്നുമില്ലേ എന്തെങ്കിലും ഒരു സിമ്പൽ ഇട്ടേക്കുക, സന്തോഷത്തോടെയുള്ളൊരു സിമ്പൽ ഇട്ടേക്കുക, അതൊക്കെ കാണുന്നല്ലേ എല്ലാവർക്കും സന്തോഷം. എന്തിനാ വെറുതെ നമ്മൾ പോയിട്ട് ഒരാളിനെ ചീത്ത വിളിക്കുന്നതുകൊണ്ട് നമുക്ക് എന്ത് ഗുണം കിട്ടുന്നുണ്ട്? പിന്നെ ഇഷ്ടപ്പെട്ടില്ലേ സ്കിപ്പ് ചെയ്ത് വിടാമല്ലോ, ബ്ലോക്ക് ചെയ്ത് വെക്കാമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ചില സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത് നമ്മളെ ഭയങ്കരമായിട്ട് നമുക്കൊരു വിഷമം ഉണ്ടാക്കും. പിന്നെ ഏറ്റവും അവസാനം നമ്മൾ ചിന്തിക്കുമ്പം ഇതൊന്നും നമ്മളെ ബാധിക്കാറൊന്നുമില്ല. നമ്മളാ പറഞ്ഞത് അതിൻ്റെ വഴിക്ക് വിടും. കൂടിപ്പോയാൽ ഇൻസ്റ്റാഗ്രാം അങ്ങ് കളയണം, അത്രയും കേസേ ഉള്ളൂ. നമുക്കതൊന്ന് ആലോചിച്ച് സെറ്റാകാനൊരു സമയമേ ഉള്ളൂ. നമ്മളന്നേരം അതങ്ങ് വേണ്ടാന്ന് വെക്കും, അത്ര തന്നെ. ഈ പറയുന്ന ഇത്രയും മോശം പറയുന്ന ആൾക്കാർ എപ്പോഴും ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യുക. നമ്മൾ കാരണം മറ്റൊരാൾ വേദനിക്കാനോ ഈ വിഷമിക്കാനോ ഇടയാക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഒരിടയ്ക്ക് മുഴുവൻ ഹസ്ബൻഡ് എവിടെ ഹസ്ബൻഡ് എവിടെയെന്ന് ചോദ്യമായിരുന്നു. അപ്പോൾ ആ ചോദ്യം ഇപ്പം അങ്ങ് കുറഞ്ഞു എന്ന് തോന്നുന്നു. പിന്നെ ബുള്ളറ്റ് എടുത്തപ്പോഴത്തേക്കും പിള്ളേരുടെ അച്ഛനില്ലെങ്കിലും പള്ളിയിലച്ഛനുണ്ടല്ലോ എന്ന് വണ്ടി വെഞ്ചരിക്കാൻ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയതാണ്. ഇപ്പോൾ ഒരു ബുള്ളറ്റിൻ്റെ വിലയെന്ന് പറയുന്നത് 2.5 ലക്ഷം രൂപ, 2.5 ലക്ഷം രൂപയാണെന്ന് തോന്നുന്നു. അത്രയാണ് വണ്ടി എടുത്തപ്പോൾ ആയത്. അപ്പം ഈ 2.5 ലക്ഷം രൂപയുടെ വണ്ടി എടുത്തിട്ട് ആ വണ്ടി വെഞ്ചരിക്കാനായിട്ട് അബുദാബിയിൽ നിന്ന് ഹസ്ബൻഡ് ഇവിടെ വന്നിട്ട് വെഞ്ചരിക്കാൻ ഞങ്ങളുടെ കൂടെ നിന്ന് വെഞ്ചരിപ്പും കഴിഞ്ഞ് തിരിച്ചു പോകുക എന്ന് പറയുന്നത് അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അതിന് മാത്രം ലാവിഷായിട്ടൊന്നും ചിന്തിക്കുന്ന ആൾക്കാരും കാണുന്ന ആൾക്കാരും അല്ല ഞങ്ങൾ. പിന്നെ ഈ പോയി കഷ്ടപ്പെടുന്ന പൈസയെല്ലാം ഫ്ലൈറ്റ് ടിക്കറ്റോ അങ്ങനെ കൊടുത്തിട്ട് വരേണ്ട കാര്യമൊന്നുമില്ല. ലീവ് കിട്ടുമ്പം വരും, ഇവിടെ വരുന്നയാളാണല്ലോ, വരുമ്പോൾ കാണാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പം വണ്ടി എടുത്തതാണല്ലോ, നമ്മൾ ചോദിച്ചിട്ടും പറഞ്ഞിട്ടും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ എന്തിനാണ് ഈ കിടന്നുകൊണ്ട് ഈ ഹസ്ബൻഡ് അറിഞ്ഞോ ഹസ്ബൻഡ്, ഈ നാട്ടുകാർക്ക് മുഴുവൻ മറ്റുള്ളവരുടെ കാര്യത്തിൽ അവർ അത് ചെയ്യുന്നത് അതുകൊണ്ടാണോ ഇതുകൊണ്ടാണോ അങ്ങനെ ചർച്ച ചെയ്യാനാണ് ഇഷ്ടം എന്ന് എനിക്ക് തോന്നുന്നു. ഓരോ സെലിബ്രിറ്റീസ് വലിയ വലിയ ആൾക്കാരുടെയൊക്കെ ഈ പോസ്റ്റിൻ്റെ താഴെ പോയി ഇവർ കമൻ്റ് ഇടുന്ന കണ്ടാൽ തോന്നും ഈ സെലിബ്രിറ്റീസ് എല്ലാം ഇവരുടെ കമൻറ്റ് വായിച്ചിട്ട് ഇവർ പറയുന്നത് ചിന്തിച്ചിരിക്കും, അല്ലെ ഇവർ പറഞ്ഞതിനെപ്പറ്റി ആലോചിക്കുന്നു. ഒന്നുമില്ല, ഇവരുടെയൊക്കെ പേജ് ഏതെങ്കിലും ഒരു അഡ്മിനോ ആരെങ്കിലുമൊക്കെ ആയിരിക്കും മാനേജ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടേതിന് പോസ്റ്റിലൊക്കെ ഇടുമ്പം നമ്മളത് വായിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ചിലതിന് നമുക്ക് വിഷമം വരും, എന്തിനിങ്ങനെ ഇവരിട്ടു എന്ന്. ചിലതിന് നമുക്ക് വിഷമമൊന്നും വരില്ല. ഇനി വിഷമം വന്ന കമൻറ്റ് പോലും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മറന്നു പോകാറാ പതിവ്. നമുക്ക് കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാർ എന്ത് പറഞ്ഞാലും എന്നാ, നമ്മുടെ ലൈഫ് നമ്മളാണ് ഡിസൈൻ ചെയ്യുന്നത്. അതുപോലെ ഇവർ ഇങ്ങനെ കമൻ്റ് ഇടുന്നതുകൊണ്ട് ഇപ്പം ഓരോരോ കമൻ്റ് ഇടുന്ന ആൾക്കാരെ പിടിക്കുന്നുണ്ട്. ഇപ്പം ഈ പാലായിൽ ഫിനാൻസ് നടത്തിയ ആളെയാണെ പോലും ഇനി നമുക്ക് ഈ നമ്മളെപ്പോലെ സാധാരണക്കാരായതുകൊണ്ടാണ് ഇവർ രക്ഷപ്പെട്ടു പോകുന്നത്. കാരണം ഇപ്പം ഞാൻ അതിനകത്ത് ആ ചിട്ടിയിൽ 8000 രൂപയാണ് അടച്ചത്. അതായത് 4 തവണയായിട്ട് 2000 രൂപ വെച്ച് 8000 രൂപ അടച്ചു. എൻ്റെ 8 രൂപയാണ് പോയത്. ആങ്ങളെ പിന്നെ ഡെപ്പോസിറ്റ് ചെയ്ത പൈസയും അങ്ങനെ അവൻ ബാക്കി 15 20 പേർക്ക് ചേർത്തിട്ടുണ്ട്. എല്ലാവർക്കും കൂടി 1,60,000 രൂപയോളം അവൻ്റെ പോവും. അങ്ങനെ പോകുമ്പം നമ്മൾ ഓരോരുത്തരും വേണ്ട, ഓ ഇതിൻ്റെ പുറകെ നടന്ന് ഈ കേസുമായിട്ട് നടന്ന് മടുക്കുമല്ലോ എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് അയാൾ രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പം ഇങ്ങനെ ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർക്കും ഇതുപോലാണ്, ഓ ഇതൊരു കമൻ്റല്ലേ പോട്ടെ എന്ന് വിചാരിച്ച് നമ്മളങ്ങ് വിടുന്നത് കൊണ്ട് ഇവർക്കൊന്നും എന്ത് വേണേലും എഴുതിയിടാം എന്നുള്ളതാണ്. നമ്മളങ്ങനെ അധികം ആരുടെയും ലൈഫിൽ കയറി വലിയ അഭിപ്രായം പറയാൻ പോകുന്നത് ശരിയല്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇടുന്നവരിടുക, നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ ചെയ്യുക. അപ്പോൾ ഏതായാലും നമ്മുടെ ലൈഫിൽ വന്ന ഒരു പെട്ടെന്ന് വന്ന ഒരു കുറേ ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ ഒന്ന് സൈഡായിട്ടുണ്ട്, ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയൊക്കെ ആയിട്ട് പുറകെ പുറകെ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയാനായിട്ടാണ് ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്നിരുന്നത്. ഇത്രയും സംസാരിക്കാൻ തന്നെ എനിക്ക് ഇത്രയും ദിവസം വേണ്ടി വന്നു, ഇത്രയും കാര്യങ്ങളൊന്ന് പറയാനായിട്ട് ഞാനൊന്ന് ഓക്കെ ആവാൻ. അപ്പോൾ എല്ലാവരും ഇത്രയും ദിവസം വീഡിയോ ഇടാതിരുന്നതൊക്കെ ക്ഷമിക്കണം. ഇനി എന്തെങ്കിലും വീഡിയോ ഒക്കെ വിടുവാണെങ്കിൽ അത്യാവശ്യം ലൈക്ക് തരിക, കമൻറ്റ് തരിക, എന്തെങ്കിലുമൊക്കെ നല്ല പോസിറ്റീവ് ഒരു കമൻറ്റ് തരിക, ഷെയർ ചെയ്യുക. പിന്നെ ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.